തമിഴ്നാട്ടിലെ ജനങ്ങൾ ഇപ്പോൾ വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായ വെള്ളപ്പൊക്കമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് അവർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. തമിഴ്നാട് ജനതയെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അപമാനിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് തമിഴ്നാടിന്റെ തന്നെ ധനകാര്യമന്ത്രിയായിരിക്കുന്ന മന്ത്രി തങ്കം തെന്നരസു രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം അവിടെ പ്രളയം പിടിമുറുക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ നാശനഷ്ടമാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ സഹായം കൃത്യമായി അവിടെ ലഭിക്കേണ്ടതുണ്ടെന്നും അതുകൊണ്ട് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുമാണ് സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ടപ്പോൾ കാര്യങ്ങൾ പറഞ്ഞത്. അതൊക്കെ തന്നെ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞെങ്കിൽ പോലും നിർമ്മലാ സീതാരാമൻ മനഃപൂർവ്വം ആ സർക്കാരിനും ആ തമിഴ്നാട് ജനതയ്ക്കും വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ മാറി നിൽക്കുകയാണെന്നാണ് അവിടുത്തെ ധനകാര്യമന്ത്രി തന്നെ പറയുന്നത്. കേന്ദ്രത്തിന്റെയോ കേന്ദ്രത്തിന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്ത സംസ്ഥാനങ്ങളോട് എന്താണ് കേന്ദ്ര ധനകാര്യമന്ത്രി ചെയ്യുന്നത് എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് സ്വന്തം നാട്ടിൽ നിന്നുയർന്ന ഈ വിമർശനം എന്ന് എടുത്തു പറയേണ്ടി വരും. അത്രയും വെള്ളപ്പൊക്കത്തിൽ അത്രയും പ്രശ്നത്തിൽ നിൽക്കുന്ന തമിഴ്നാട് സർക്കാരിന് വേണ്ട തുകയുടെ പകുതി പോലും കൊടുക്കാതെ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ധനസഹായം വെട്ടിക്കുറയ്ക്കാനുള്ള ശ്രമങ്ങളാണ് അവിടെ നിർമ്മലാ സീതാരാമൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി KERALA ത്തിലേക്ക് വന്നാലും സമാനമായ സംഭവം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പല കണക്കുകൾ കേന്ദ്രം പറയുന്നുണ്ടെങ്കിൽ പോലും KERALA ത്തിന് നൽകേണ്ട തുക കൃത്യമായി നൽകാത്തതിന്റെ പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ബി ജെ പി അല്ലാത്ത ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉള്ള നിലപാടായിട്ട് വേണം നിർമ്മലാ സീതാരാമന്റെ ഈ ഒരു പ്രവണതയെ കാണാൻ എന്ന് എടുത്തു പറയേണ്ടി വരും. നിർമ്മലാ സീതാരാമന്റെ സ്വന്തം നാട്ടിലെ മന്ത്രി തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. സ്വന്തം നാടിനെ മറന്നാണ് അവർ പോകുന്നത് എന്ന വിമർശനം ഉന്നയിക്കുമ്പോൾ എത്രത്തോളം തമിഴ് ജനതയോട് അവർ എത്രത്തോളം ക്രൂരതയാണ് കാണിക്കുന്നത് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ശത്രു രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത് പോലെ അരിശം നിറഞ്ഞ ഭാഷയിലാണ് പ്രളയം കൈകാര്യം ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ദില്ലിയിൽ മാധ്യമങ്ങളോട് കേന്ദ്രമന്ത്രി പ്രതികരിച്ചതെന്നാണ് തെന്നരസു പറയുന്നത്. മാത്രമല്ല, പ്രളയത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് ദുരിതാശ്വാസത്തിലേക്ക് തമിഴ്നാടിന് ഇരുപത്തിയൊന്നായിരം കോടി രൂപ അനുവദിക്കണമെന്ന് തമിഴ്നാട് സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേന്ദ്രം ഇത് നിരസിക്കുകയാണ് ചെയ്തത് എന്നുകൂടി പറയുമ്പോൾ എത്രത്തോളം ഭീകരമാണ് അവിടുത്തെ അവസ്ഥ എന്നുള്ള കാര്യമാണ്. ഭീകരമായ അവസ്ഥയ്ക്ക് പുറമെ കേന്ദ്ര സർക്കാരിന്റെ ഈ അവഗണന കൂടി കൂട്ടിച്ചേരുമ്പോൾ അവിടെ കാര്യങ്ങൾ എത്രത്തോളം ദുരിതപൂർവമാകും എന്ന കാര്യം കേന്ദ്രത്തിന് നന്നായി തന്നെ അറിയാം. ആ ഒരു പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ് ഇരുപത്തിയൊന്നായിരം കോടി രൂപ ചോദിച്ച സമയത്ത് ആ എമൗണ്ട് കൊടുക്കാതിരുന്നത് എന്നുള്ളതാണ് സത്യം. മന്ത്രി പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്കെല്ലാം അറിയാം, ചെന്നൈ, കാഞ്ചീപുരം, തിരുവള്ളൂർ, ചെങ്കൽപ്പേട്ട് ജില്ലകളിൽ ഡിസംബർ നാലിനും തിരുനെൽവേലി, തൂത്തുക്കുടി, കന്യാകുമാരി, തെങ്കാശി ജില്ലകളിൽ ഡിസംബർ പതിനേഴ് പതിനെട്ടിനും തീയതികളിൽ കനത്ത മഴ പെയ്യുകയും പ്രളയത്തിൽ കലാശിക്കുകയും ചെയ്തു. തമിഴ്നാട് സർക്കാർ സ്വീകരിച്ച മുൻകരുതൽ കൊണ്ടാണ് ഒരു വലിയ ദുരന്തം ഒഴിവാക്കാനായത്.
സർക്കാർ നടത്തുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓരോ പ്രദേശവും പതിയെ അതിജീവിച്ചു വരികയാണ്. പക്ഷേ അതേസമയം പ്രളയം ബാധിച്ചവരെ സഹായിക്കാനായി കേന്ദ്രം അനു തുക അനുവദിക്കാത്തത് വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നു എന്നാണ് തമിഴ്നാടിന്റെ ധനകാര്യമന്ത്രി തന്നെ പറയുന്നത്. പ്രളയം ബാധിച്ചവർക്ക് ആറായിരം രൂപ വീതം വിതരണം ചെയ്യുകയാണ് ഇപ്പോൾ തമിഴ്നാട് സർക്കാർ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനും ഇല്ലെങ്കിൽ ഉള്ളതുകൊണ്ട് വിതരണം ചെയ്യാനുമുള്ള നീക്കമാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രളയത്തിനിടയിൽ തന്നെ ഡിസംബർ പത്തൊൻപതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ഇരുപത് മിനിറ്റ് യോഗം ചേർന്നിരുന്നു. മഴയെക്കുറിച്ചുണ്ടായ ദുരിതങ്ങൾ വിശദീകരിച്ച് പ്രധാനമന്ത്രിക്ക് എം കെ സ്റ്റാലിൻ കത്തും നൽകിയിട്ടുണ്ടായിരുന്നു. എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കുമെന്നും ഇതാണ് ഏറ്റവും പ്രധാനമെന്നും പ്രധാനമന്ത്രി പറഞ്ഞതായി സ്റ്റാലിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ദുരിതം നേരിടുന്നവരെ പരിഹസി പക്ഷേ ദുരിതം നേരിടുന്നവരെ പരിഹസിക്കുന്ന പോലെയായിരുന്നു നിർമ്മലാ സീതാരാമന്റെ വാർത്താ സമ്മേളനങ്ങൾ. നിർമ്മലാ സീതാരാമന്റെ പ്രധാന ആരോപണം ഇതായിരുന്നു. അതായത് തമിഴ്നാട് സർക്കാർ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കള്ളക്കണക്കുണ്ടാക്കുകയാണെന്നാണ് നിർമ്മലാ സീതാരാമൻ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രളയത്തിൽ മുങ്ങിക്കിടക്കുന്ന ജനങ്ങളെ രക്ഷപ്പെടുത്താൻ അതിന് കേന്ദ്ര സഹായം ആവശ്യപ്പെടുമ്പോൾ അത് കള്ളമാണ് എന്ന് പറയുന്ന നിർമ്മലാ സീതാരാമന്റെ വാക്കുകൾക്ക് എത്രത്തോളം വിലയാണ് തമിഴ്നാട് ജനത കൊടുക്കേണ്ടത് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഒരു പ്രദേശത്തെ ദുരന്തമായതുകൊണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു വസ്തുത കൂടി ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുകയാണ്. ഒരു പ്രദേശത്തെ മാത്രമല്ല, എത്രയോ സ്ഥലങ്ങളിലെയാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ സ്ഥലങ്ങൾ ഒന്നുകൂടി പരിശോധിച്ചാൽ കാഞ്ചീപുരം, ചെന്നൈ, തിരുവള്ളൂർ, ചെങ്കൽപ്പേട്ട്, തിരുനെൽവേലി, തൂത്തുക്കുടി, കന്യാകുമാരി, തെങ്കാശി, അതൊക്കെ ഒരു സ്ഥലം മാത്രമായിട്ടാണ് നിർമ്മലാ സീതാരാമൻ കണക്കുകൂട്ടുന്നത്. അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ കൂടുതൽ പൈസ ഇല്ലെങ്കിൽ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് കൂടുതൽ തുക അനുവദിക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടി ഇതൊരു ദേശീയ ദുരന്തമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തെ അങ്ങ് ലഘൂകരിച്ച് കളയാനാണ് ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സമാനമായ അന്തരീക്ഷം ഇവിടെ KERALA ത്തിലുമുണ്ട്. KERALA ത്തിലും തരേണ്ട തുക കൃത്യമായി തരാതെ മറ്റ് കണക്കുകൾ പറഞ്ഞ് ഇവിടെയുള്ള KERALA ത്തിലെ ജനങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുന്ന അതേ നിലപാട് തമിഴ്നാട് സർക്കാരിനോട് കാണിക്കുമ്പോൾ അവർ കൃത്യമായി എതിർക്കുന്നു. അവർ ഒരു തമിഴ് ജനതയോട് കാണിക്കുന്ന വഞ്ചനയാണെന്ന് തന്നെയാണ് നിർമ്മലാ സീതാരാമനെതിരെ അവർ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അത്രയ്ക്കും ബി ജെ പിയോ ബി ജെ പി ഇതര സർക്കാരോ ഭരിക്കാത്ത എല്ലാ സംസ്ഥാനങ്ങളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. അവർക്ക് തോന്നുന്ന പടി തോന്നുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാരിന്റെ പണം വിനിയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ലഭിക്കേണ്ട തുല്യനീതി എന്നൊരു കാര്യം ഇവിടെ കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം മറക്കുകയാണ്. അത് മറക്കുമ്പോൾ തമിഴ്നാട്ടിൽ ജനിച്ച ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു മന്ത്രി എന്ന രീതിയിൽ അവർ ആ നിർമ്മലാ സീതാറാം കൃത്യമായി അതിനെപ്പറ്റി ചിന്തിക്കേണ്ടതാണ് എന്നേ പറയാനുള്ളൂ.